സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം രൂക്ഷമാകുമ്പോഴും ആവശ്യത്തിന് ഉദ്യോഗസ്ഥരല്ലാതെ നട്ടം തിരിഞ്ഞ് വനം വകുപ്പ്. അഡീഷണലായി സർക്കാർ പ്രഖ്യാപിച്ച 20 RRTകളിലേക്ക് ഇതുവരെ നിയമനം നടത്തിയില്ല. ഇതോടെ നിലവിലുള്ള റേഞ്ച് ഓഫീസർമാർ അധിക ജോലി ചെയ്യേണ്ട സാഹചര്യമാണ്. ജനം ബ്രേക്കിംഗ്.
വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് സംസ്ഥാനത്ത് 20 റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിച്ചത്. എന്നാൽ ഇന്നുവരെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന് തലവന്മാരെ നിയമിച്ചിട്ടില്ല. ഇതോടെ താളം തെറ്റിയ അവസ്ഥയിലാണ് RRT. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-ന് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും വനം മന്ത്രിയും സംയുക്തമായി യോഗം ചേർന്ന് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരുടെ 20 തസ്തിക അപ്ഗ്രേഡ് ചെയ്ത് ഉത്തരവായെങ്കിലും 2.5 മാസം പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥരെ നിയമിച്ചില്ല. കാട്ടാനകളടക്കം ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി ആളുകളെ ആക്രമിച്ചു കൊല്ലുമ്പോഴാണ് പ്രധാനപ്പെട്ട ഇത്തരം ഫയലുകൾ ഇപ്പോഴും മേശപ്പുറത്ത് അനങ്ങാതെയിരിക്കുന്നത്. പല RRTകളിലും മറ്റു സ്റ്റേഷൻ റേഞ്ചുകളിൽ ജോലി ചെയ്യുന്ന ഡെപ്യൂട്ടി റേഞ്ചർമാരെ അധിക ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. അധിക ഭാരത്തിനൊപ്പം ഇത് സ്വന്തം സ്റ്റേഷൻ റേഞ്ചുകളിലെയും ജോലി താളം തെറ്റിക്കുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വന്യമൃഗങ്ങൾ വ്യാപകമായി കാടുവിട്ട് നാടിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നതും സംസ്ഥാനത്ത് വർദ്ധിച്ചു. എന്നിട്ടും മലയോര ജനതയുടെ പ്രശ്നങ്ങളോട് സർക്കാർ കണ്ണടയ്ക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം രാത്രികാല പരിശോധനയും വന്യജീവി സാന്നിധ്യവും കണ്ടെത്തി നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ. പുതുതായി രൂപീകരിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിലേക്ക് മറ്റ് ഉദ്യോഗസ്ഥരെയും ഇതുവരെ നിയമിച്ചിട്ടില്ല. ആകെ ഒരു സെക്ഷൻ ഓഫീസർ മാത്രമാണ് ഉള്ളത്. ആവശ്യമായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ ഇല്ലാത്തതും തിരിച്ചടിയാണ്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.